നമസ്കാരം. കഴിഞ്ഞ ദിവസം bjp അധ്യക്ഷൻ കെ annamalai jayalalitha ഹിന്ദുത്വ നേതാവാണെന്ന് നടത്തിയ പ്രസ്താവനയിൽ പ്രതിപക്ഷം കോളിളക്കമുണ്ടാക്കിയിരുന്നു. എന്നാൽ ഇപ്പോൾ തെളിവുകൾ നിരത്തി രംഗത്തെത്തിയിരിക്കുകയാണ് annamalai. പ്രതിപക്ഷ നേതാക്കളെ പോലെ വായിൽ തോന്നുന്നത് കോതയ്ക്ക് പാട്ടെന്ന രീതിയിൽ പറയുന്ന നേതാവല്ല annamalai എന്ന് വീണ്ടും തെളിയിച്ചിരിക്കുകയാണ്. എല്ലാം വ്യക്തമായ തെളിവോടെയാണ് annamalai പറയാറുള്ളൂ. ജയലളിത ഒരു ഹിന്ദുത്വ നേതാവായിരുന്നുവെന്നും രാമജന്മഭൂമി ക്ഷേത്രം പണിയുന്നതിനായി ഇരുപത് ലക്ഷത്തോളം A I D M K പ്രവർത്തകരുടെ ഒപ്പുകൾ അവർ സമാഹരിച്ചിട്ടുണ്ടെന്നും രാമക്ഷേത്രം, യൂണിഫോം സിവിൽ കോഡ്, ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കൽ എന്നിവയ്ക്ക് ജയലളിത നൽകിയിരിക്കുന്ന പിന്തുണ അദ്ദേഹം അടിവരയിട്ട് പറയുകയുണ്ടായി. സംസ്ഥാനത്ത് ഹിന്ദുത്വം എന്ന പദം വളച്ചൊടിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. ജയലളിത ഇവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ അയോധ്യയിലെ രാമക്ഷേത്രം സന്ദർശിക്കുന്ന ആദ്യ വ്യക്തി അവരായിരിക്കുമെന്ന് അമിഞ്ചിക്കരയിൽ പാർട്ടി പ്രവർത്തകരുടെ യോഗത്തിൽ പങ്കെടുത്ത ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുമ്പോൾ annamalai പറഞ്ഞു. എ I D M കെയുമായി ഈ വിഷയത്തിൽ സംവാദത്തിന് തയ്യാറാണെന്നും ഉറപ്പിച്ചു പറഞ്ഞ annamalai ഹിന്ദുത്വം ശത്രുപരമായ വാക്കല്ലെന്നും A I D M K നേതാക്കളുമായി ജയലളിതയെക്കുറിച്ചും ഹിന്ദുത്വത്തെക്കുറിച്ചും തുറന്ന സംവാദത്തിന് തയ്യാറാണെന്നും പറയുകയുണ്ടായി. എ I D M K ആർക്കെങ്കിലും ഹിന്ദുത്വത്തെക്കുറിച്ച് സംശയമുണ്ടെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ സുപ്രീം കോടതി വിധി പരിശോധിക്കാം. ജസ്റ്റിസ് ജെ എസ് വർമ്മയുടെ ആ വിധി ഹിന്ദുത്വം ഒരു ജീവധാരിണിയാണെന്ന് വ്യക്തമാക്കുകയും എല്ലാവരെയും ഒപ്പം കൊണ്ടുപോകുന്നത് ഹിന്ദുത്വമാണെന്നും ഹിന്ദുത്വത്തെ മാത്രം ആശ്രയിക്കുന്നത് ഹിന്ദുത്വമല്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഹിന്ദുത്വത്തെക്കുറിച്ചുള്ള തന്റെ നിർവചനം സുപ്രീം കോടതി വിധിയിൽ നിന്നാണ് ഉരുത്തിരിഞ്ഞത്. ജയലളിത ഒരു ഹിന്ദുത്വ നേതാവാണെന്ന് തന്റെ സമീപകാല പരാമർശം വിശദീകരിച്ചുകൊണ്ട് അദ്ദേഹം വസ്തുതകൾ അക്കമിട്ട് പറയുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ജൂലൈ ഇരുപത്തിയാറിന് ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കണമെന്ന് ജയലളിത രാജ്യസഭയിൽ പ്രസംഗിച്ചു. ഇന്ന് ഈ വിഷയത്തിൽ എ I D M കെയുടെ നിലപാടിനെ കുറിച്ച് നിങ്ങൾ ചോദിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് നവംബറിൽ ദേശീയോദ്ഗ്രഥന കൗൺസിലിന്റെ യോഗത്തിൽ കർസേവ ഒരു തെറ്റായ വാക്കല്ലെന്ന് അവർ പറഞ്ഞു. അയോധ്യയിലെ തർക്കമന്ദിരം തകർന്നതിനെ തുടർന്ന് bjpയുടെ നേതൃത്വത്തിലുള്ള മൂന്ന് സംസ്ഥാന സർക്കാരുകളെ പിരിച്ചുവിട്ടതിനെ ജയലളിത ശക്തമായി എതിർത്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ അവർ രാമക്ഷേത്ര നിർമ്മാണത്തെ അനുകൂലിച്ചുകൊണ്ട് ഒരു സിഗ്നേച്ചർ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. ഇന്ത്യയിൽ രാമക്ഷേത്രം പണിയാൻ കഴിയുന്നില്ലെങ്കിൽ പിന്നെ അത് പാകിസ്ഥാനിലാണോ നിർമ്മിക്കുക എന്നും അവർ ചോദിച്ചിരുന്നു. അമ്മ ഏകീകൃത സിവിൽ കോഡിനെ അനുകൂലിച്ചു. ഇന്ത്യയെ പോലുള്ള ഒരു ബഹുമത രാജ്യത്ത് എല്ലാവർക്കും തുല്യത നൽകേണ്ടത് ആവശ്യമാണെന്നും പറഞ്ഞിരുന്നു. മതപരിവർത്തന വിരുദ്ധ നിയമം നടപ്പിലാക്കിയ അവർ ഒരു വേദ പാഠശാലയും സ്ഥാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ ബോംബ് സ്ഫോടനത്തെ തുടർന്ന് ചെന്നൈയിലെ ആർ എസ് എസ് ആസ്ഥാനം തകർന്നപ്പോൾ അത് സർക്കാർ ഫണ്ടിൽ നിന്ന് നിർമ്മിക്കാമെന്ന് ജയലളിത വാഗ്ദാനം ചെയ്തു. എന്നാൽ ആ സംഘടന അത് നിരസിച്ചു. ഇങ്ങനെയുള്ള അവർ ഹിന്ദുത്വ നേതാവാണെന്ന് പറയുന്നതിൽ എന്താണ് തെറ്റെന്നാണ് annamalai ചോദിക്കുന്നത്. അല്ലെങ്കിലും കാള പെറ്റെന്ന് കേൾക്കുമ്പോൾ കയറെടുക്കുന്ന സ്വഭാവമാണല്ലോ പ്രതിപക്ഷത്തിന്. അത് വീണ്ടും തെളിയിച്ചെന്ന് മാത്രം. Web desk Tatwamayi News.